സ്നേഹം വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് വാളംപുളിയുടെ പതിമൂന്ന് പ്രയോജനങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന വലിയ മരമാണ് വാളംപുളി. പിന്നെ മിക്കവാറും വീടുകളിലൊക്കെ ഒരു ഒന്നും രണ്ടും ഒക്കെ പുളിമരങ്ങൾ കാണാറുണ്ട്. ഇത് കായ്ക്കണമെങ്കിൽ ഒത്തിരി സമയമെടുക്കും കേട്ടോ. പത്ത് വർഷം വേണം ഈ വാളംപുളി കായ്ക്കാനായിട്ട്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് വാളംപുളി അങ്ങ് കായ്ക്കണില്ല, അങ്ങ് വെട്ടിക്കളയാന്ന്. ഒരു പത്ത് വർഷം വേണം അത് കായ്ക്കാനായിട്ട്. ഈ ബഡ് പുളിയൊക്കെ ആണെങ്കിൽ കായ്ക്കാനായിട്ട് ഒരു അഞ്ച് വർഷം മതി. ഇത് പുലിയാണ് കേട്ടോ. വാളം പുളി എന്ന് പറഞ്ഞാൽ പുളി പുലിയാന്ന് വേണമെങ്കിൽ പറയാം. ഒത്തിരി ഉപകാരങ്ങൾ ഇതിനെ കൊണ്ട് ഉണ്ട്. പിന്നെ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് ഷുഗർ കുറഞ്ഞു കിട്ടും. അപ്പോൾ ഈ പിന്നെ ഷുഗറിൻ്റെ അസുഖമുള്ളവർ കുറച്ച് പുളി കഴിക്കുന്നത് നല്ലതാണ്. ഇതുപോലെ ആർത്തവ വയറ്റുവേദനയൊക്കെ ഉള്ളവർക്ക് ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയതുകൊണ്ട് ഇത് വളരെയേറെ സഹായമാണ്. വേദന കുറഞ്ഞു കിട്ടാനൊക്കെ സഹായമാണ്. പുളിയിലേയും പപ്പയും ഉപ്പും കൂടെ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സന്ധിവേദനയ്ക്ക് പേശികൾക്ക് നല്ലതാണ്. അത് അത് ചേർത്തുള്ള വെള്ളം കുടിക്കുക, അത് തേക്കുക, ഇങ്ങനെയൊക്കെ ഉള്ളത് നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ഇല ചായയിൽ ഇട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ പുളിയിലയും ചായപ്പൊടിയും കൂടി ഇട്ടിട്ട് വെള്ളം പിന്നെ ചായ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ രസമാണത്. വൈറ്റമിൻ സി ധാരാളമുണ്ട്. മോണവീക്കത്തിന് വളരെയേറെ സഹായമാണ്. ഈ പുളിയുടെ ഇലയെടുത്ത് പല്ല് തേക്കാറുണ്ട്. നമ്മൾ മറ്റ് സാധനങ്ങളെക്കൊക്കെ ഉപകാരപ്രദമായി നാച്ചുറലായിട്ട് കിട്ടുന്ന ഈ പുളിയുടെ ഇലയൊക്കെയാണ്. നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശക്തി കൂടാനായിട്ട് പുളി നല്ലതാണ്. ഈ സൗന്ദര്യത്തിനും നല്ലതാണ് കേട്ടോ. മുറിവുണക്കാനും നല്ലതാണ്. ചില പുളിയില ചതച്ചിട്ട് മുറിവുള്ളിടത്തിൽ തേച്ച് കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞ് കെട്ടി വയ്ക്കാവുന്നതാണ്. ചർമ്മ തിളക്കത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഹൃദ്രോഗത്തിന് വളരെയേറെ സഹായകമായ സാധനമാണിത്. മലേറിയയ്ക്ക് ഉപകാരപ്രദമാണ്. അപ്പം ഇങ്ങനെ ഒത്തിരി ഗുണങ്ങൾ ഈ പുളിയെ പുളി കൊണ്ടുണ്ട്. പുളിയുടെ തന്നെ എല്ലാം ഉപയോഗിക്കാം കേട്ടോ. അതിൻ്റെ തൊലി ഉപയോഗിക്കാം, അതിൻ്റെ ഇല ഉപയോഗിക്കാം. ഈ വാ വളങ്കടിയൊക്കെ ഉള്ളപ്പോൾ പുളിയില ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കാല് മുക്കാൻ പറയും. വളരെയേറെ സഹായമാണ്. ഇതുപോലെ ചർമ്മത്തിന് തിളക്കം കിട്ടാനായിട്ട് നല്ലതാണ്.
പിന്നെ ഇത് ഒരു പുളിയിൽ നിന്ന് തന്നെ പത്ത് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് കിലോ വരെ നമുക്ക് പുളി കിട്ടാം. ചിലപ്പോൾ എല്ലാ കൊല്ലവും കായ്ക്കണമെന്നില്ല, ചിലപ്പോൾ ഒന്നര വിട്ട വർഷമൊക്കെ ഈ പുളി കായ്ക്കുള്ളൂ, അങ്ങനെയുണ്ട്. പിന്നെ കാർബോഹൈഡ്രേറ്റ്, പൊട്ടാസ്യം എല്ലാം ധാരാളം ഉള്ള സസ്യമാണ് ഈ പുളി എന്ന് പറയുന്നതും പുളിയില എന്ന് പറയുന്നതും. അതിൻ്റെ ഇല ഉപയോഗിക്കാം, അതിൻ്റെ പൂ ഉപയോഗിക്കാം, അതിൻ്റെ വിത്ത് ഉപയോഗിക്കാം, അതിൻ്റെ മരത്തിൻ്റെ തന്നെ തൊലി ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ സർവാംഗ ഉപകാരമുള്ള ഒരു സസ്യം എന്ന് പറഞ്ഞ രീതിയിലാണ് വാളംപുളി ഉള്ളത്. ഇപ്പം നമ്മുടെ നാട്ടിൽ പലരും വെട്ടിക്കളയുക, എന്നിട്ട് പുളി പോയിട്ട് ഈ പറയുന്ന അതിൻ്റെ സത്തൊക്കെ എടുത്ത ഈ പുളി വാങ്ങിച്ചാണ് നമ്മൾ കറിയിൽ ഉപയോഗിക്കുന്നത്. ഭയങ്കര വീട്ടിൽ ഇച്ചിരി ബുദ്ധിമുട്ടിയാണെങ്കിൽ ആ പുളിയൊക്കെ എടുത്ത് അതിൻ്റെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് ഉണക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറലായിട്ടുള്ള പുളി നമുക്ക് കിട്ടും. ആദ്യം അത് ഉണ്ടാവുമ്പോൾ ഇച്ചിരി നീളം കുറവൊക്കെ ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നല്ല നീളമുള്ള പുളി കിട്ടും. അപ്പം നമ്മളിതിനെ പരീക്ഷിക്കാറുമില്ല. ഏതെങ്കിലും മൂലയ്ക്ക് ഉണ്ടെങ്കിൽ അതവിടെ നിൽക്കട്ടെ എന്ന് വെക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. വല്ല അതിരി അതിരയിലോ ഒക്കെ, അപ്പോൾ വല്ലവരുടെയും കോമ്പൗണ്ടിലായിരിക്കും പുളി വീഴണത്. അപ്പം ഇങ്ങനെയുള്ള തലമുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ നമ്മുടെ നാട്ടിൽ കാണുന്ന പുളിയുടെ ഉപകാരം ഇങ്ങനെ പത്ത് പതിനഞ്ച് പതിമൂന്ന് പ്രയോജനങ്ങളാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇത് പുളി നമ്മൾ ധാരാളമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നല്ല സാധനം, നല്ല പുളി, ഈ സത്തൊക്കെ എടുത്തിട്ട് ചീഞ്ഞ് നാറിയ സാധനം ഉപയോഗിക്കാതെ കൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് ഓർപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ പിന്നെ ഇപ്പോൾ മുന്നൂറ്റി അൻപത്തി ആറാമത്തെ വീഡിയോയാണ്. അപ്പോൾ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങളാണ് ഞാനിപ്പോൾ ഒരു പത്ത് പതിനാറ് വീഡിയോ ആയിട്ട് ഉണ്ടാക്കിയേക്കണത്. അത് നിങ്ങൾ ഓരോന്നും ഉപയോഗിച്ച് അടുക്കള പിന്നെ മരുന്നുകൾ എന്ന പേരിലാണ്. അപ്പോൾ ആ ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിനെ രോഗങ്ങൾക്കും അസ്വസ്ഥതകൾക്കുമൊക്കെ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവത്തിന് സ്തുതി.